കൺഫെഷൻ റൂമിലിരുന്ന് കരഞ്ഞ് ആകെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ് റോക്കിയുടെ. എൻ്റെ 6 വർഷത്തെ കാത്തിരിപ്പാണ്, എൻ്റെ സ്വപ്നങ്ങളൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് ആകെ സീനാണ്. പക്ഷെ ഇവിടെ Rocky മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 6 വർഷം കാത്തിരുന്ന് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റീനെ അനാവശ്യമായിട്ടുള്ള ഈഗോയും ഈ എന്താ പറയുക, ഇതിനെ അഭിമാനം എന്നല്ല ദുരഭിമാനം എന്നാണ് പറയുക. ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഓവർ റിയാക്ട് ചെയ്ത് ഒരു തരത്തിലും സെൽഫ് കൺട്രോൾ ഇല്ലാതെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റത്തേ ഇല്ല. ഇപ്പം ബിഗ് ബോസ് ഇപ്പം 6 കൊല്ലം കൊണ്ട് കാത്തിരിക്കുകയാണെന്ന് പറയണു ബിഗ് ബോസിൽ വരാനായിട്ട്. പക്ഷെ അതിൽ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമല്ലേ മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്യും, അതാണ് ഗെയിം, അതും ഒരു ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് റോക്കിക്ക് അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇതൊന്ന് കൺട്രോൾ ചെയ്യാനെങ്കിലും Rocky ശ്രമിക്കണമായിരുന്നു. ഇപ്പം റോക്കിയുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത്. കുറച്ചും കൂടെ ചിന്തിച്ചും എടുത്തൊക്കെ കളിക്കാമായിരുന്നു. ഇപ്പോൾ ഇത് ആദ്യത്തെ പ്രാവശ്യമല്ലല്ലോ, ഇതിനു മുമ്പും പലതവണ റോക്കിയുടെ വായിൽ നിന്നുള്ള സംസാരമാണെങ്കിലും ശരി പ്രവൃത്തിയാണെങ്കിലും ശരി അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ എത്ര നല്ല പ്ലെയറാണ് എന്ന് പറഞ്ഞാലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിനും അത് അംഗീകരിക്കാനും കഴിയില്ലല്ലോ.